പുറത്തു പോകുന്ന സമയങ്ങളിലൊക്കെ കുട്ടികൾ വാശി പിടിക്കുന്ന ഒന്നാണ് ജങ്ക് ഫുഡ് അല്ലേ? അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് എന്തെല്ലാം കഴിക്കാം എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ആലുവ Rajagiri ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഡോക്ടർ വിഷ്ണു. കാണാം medi tips.
Indian academy of പീഡിയാട്രിക്സിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അതിനകത്ത് ജങ്ക് ഫുഡിൻ്റെ കാറ്റഗറിയിൽ വരുന്നത് യൂസ് ചെയ്യുന്നത് ഒന്ന് ജങ്ക് ഫുഡ്സ്, പിന്നെ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ്, പിന്നെ ന്യൂട്രീഷണലി ഇനപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഫുഡ്സ്, പിന്നെ കഫീനേറ്റഡ്, കളേർഡ്, പിന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഫുഡ്സോ ബെവറേജസോ, അല്ലെങ്കിൽ ഷുഗർ സ്വീറ്റൻഡ് ആയിട്ടുള്ള ബെവറേജസോ, ഇതൊക്കെയാണ് ജങ്ക് ഫുഡായിട്ട് വരുന്നത്. കഴിവതും ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് കുട്ടികളിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇൻ കേസ് അത് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ദിവസത്തിൻ്റെ കാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി എന്തോരം വേണമെന്നുള്ളതിൻ്റെ ഉണ്ട്, അതിൻ്റെ ഒരു 50% മാത്രം പറ്റത്തക്ക രീതിയിൽ ഇത് കഴിക്കുക. ഇനി വേറെ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നമ്മളിപ്പോൾ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അവരിൽ കണ്ട ഒരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്നതായിട്ടുള്ള കോൺഫ്ലേക്സ്, ബ്രെഡ് എന്നീ ഫുഡ് ഐറ്റംസ് അവർ കൂടുതൽ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് രണ്ടുമുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആണ്, ഷുഗർ കൂടുതലാണ്. ആ സമയത്ത് ഇതിനകത്തുള്ള പ്രോട്ടീൻ കണ്ടന്റ്, മിനറൽസ്, വൈറ്റമിൻസ് ഇതെല്ലാം കുറവാണ്. അപ്പോൾ അത് കാരണം ഇതും അത്ര നമ്മൾ അധികം ഉപയോഗിക്കാൻ പറയുന്നതല്ല. വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ജങ്ക് ഫുഡ് യൂസ് ചെയ്യുന്ന കാരണമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ശരീരത്തിന് വരുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിനകത്ത് ആദ്യം വരുന്നത് ഷുഗർ കൂടുതലായിരിക്കും, അതിനകത്തും പിന്നെ ഫാറ്റ് കൂടുതലായിരിക്കും. ഇത് കാരണം വരുന്നതെന്ന് പറഞ്ഞാൽ ഒബീസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി വെക്കുക, അമിതമായിട്ടുള്ള വണ്ണം വെക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കാരണം എന്ത് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷുഗർ, BP കൂടുതൽ, പിന്നെ ഭാവിയിൽ ഹാർട്ട് അറ്റാക്ക്, അങ്ങനത്തെ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അടുത്തതായിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആഡ് ചെയ്യുന്നിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കാരണം ക്യാൻസർ എന്നീ രോഗങ്ങൾക്കുള്ള റിസ്ക് വർദ്ധിക്കുന്നതാണ്. പിന്നെ ബാക്കി ഷുഗർ കൂടുതലായിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ പാനീയങ്ങൾ കുടിക്കുന്ന കാരണം കുട്ടികൾക്ക് പല്ലിൽ കേട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡായത് കാരണം ഇത് ഉണ്ടാക്കുമ്പോൾ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ മര്യാദ എന്താ പറയുക, ശുചിത്വപൂർണ്ണമായിട്ടുള്ള രീതിയിലല്ല ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വയറ്റിളക്കം, ബാക്കി ടൈഫോയിഡ്, പിന്നെ മഞ്ഞപ്പിത്തം ഇങ്ങനെയുള്ള രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നോക്കാൻ പോകുന്നത് നോർമലായിട്ടുള്ള ഫുഡ് എന്താണെന്നുള്ളതാണ്. നോർമൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 55 തൊട്ട് 75% വരെ കാർബോഹൈഡ്രേറ്റിൽ നിന്ന് ആയിരിക്കും എനർജി, പിന്നെ ഒരു 15 തൊട്ട് 30% വരെ ഫാറ്റിൽ നിന്നും, പിന്നെ ബാക്കി 10 തൊട്ട് 15 വരെ നോർമലായിട്ടുള്ള പ്രോട്ടീനിൽ നിന്നും. ഇതായിരിക്കണം ഒരു എല്ലാ ഫുഡിനകത്തുള്ള ഒരു കോമ്പോസിഷൻ വരേണ്ടതിരുന്നത്. ഇതിന് ശേഷം നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് അവർക്ക് മുലപ്പാൽ മാത്രം മതി. അവർക്ക് വേറെ എന്താ പറയുക, വെള്ളം പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. 6 മാസം തൊട്ട് 12 മാസം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള ചെറിയ കുറുക്ക്, ബാക്കി എന്താ പഴമൊക്കെ അടിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള പദാർത്ഥങ്ങളാണ് വേണ്ടത്. 1 വയസ്സാകുമ്പോഴേക്കും കുട്ടി നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരും വീട്ടിൽ കഴിക്കുന്ന എന്ത് ഫുഡാണോ ആ ഒരു ഫുഡ് കഴിക്കാനായിട്ട് പാകത്തിനാവും. അപ്പോഴേക്കും പല്ലുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് തൊട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഏത് ഭക്ഷണവും കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്.